അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അർഹമർ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇന്നലെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ട് സാധാരണ നിലയിൽ നിസ്കാരം ഖലാ ആക്കുക എന്നുള്ളത് വലിയ പാപമാണ്. അള്ളാഹു താല ഒരിക്കലും മാപ്പാക്കാത്ത വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് നിസ്കാരം അതിൻ്റെ സമയത്ത് തന്നെ നിസ്കരിക്കുക എന്നുള്ളത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത്ത, സമയം നിർണയിച്ചുകൊണ്ടാണ് അള്ളാഹു നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് നിസ്കരിക്കാനല്ല, സമയത്തിന്റെ മാന്യത പരിഗണിച്ചുകൊണ്ട്, സമയത്തിന്റെ ഹുർമത്ത് പാലിച്ചുകൊണ്ട് നിർണയിക്കപ്പെട്ട സമയത്ത് തന്നെ നിസ്കാരങ്ങൾ നിർവഹിക്കണം. അത് നിർബന്ധമാണ്. എന്നാൽ ഇന്നലെ നാം ചർച്ച ചെയ്തത് അതാ ആയി നിസ്കരിക്കാൻ സൗകര്യമുള്ളതോടു കൂടി തന്നെ ഖലാ ആക്കിയാൽ കുറ്റമില്ലാത്ത സന്ദർഭം ഏത് എന്നതാണ്. സുന്നത്തുകൾ പൂർണ്ണമായും നിർവഹിച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ നിസ്കാരം പൂർത്തിയാക്കാൻ കഴിയില്ലെങ്കിലും സുന്നത്തുകൾ പൂർണ്ണമായും അനുഷ്ഠിച്ചുകൊണ്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ഇത്തരം സന്ദർഭങ്ങളിൽ സമയത്തിനുള്ളിൽ ഒരു റക്അത്ത് പോലും പൂർത്തിയാക്കാനായില്ലെങ്കിലും വിരോധമില്ലെന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതോടെ ഉദ്ദിഷ്ട കാര്യത്തിൽ ഒരാൾ എത്തിക്കഴിഞ്ഞു, പ്രവേശിച്ചു കഴിഞ്ഞു. അതിനാൽ സുന്നത്ത് നിർവഹിച്ച പ്രസ്തുത വക്കത്തിന്റെ സമയപരിധി കഴിയുന്നത് ഖുർആൻ പാരായണത്തിലൂടെ സമയം ദീർഘിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരാൾ നിസ്കാരത്തിന്റെ സമയത്തിന്റെ അവസാനമാണ് വന്ന് നിസ്കരിക്കാൻ തുടങ്ങിയതെങ്കിൽ അവൻ വജ്ഹത്തു ഓതി, അതേപോലെ തന്നെ ഫാത്തിഹ ഓതി, അതിനുശേഷം സൂറത്ത് ഓതി, ഒരു റക്അത്തെങ്കിലും അവന് അദാഇന്റെ സമയത്ത് കിട്ടിയെങ്കിലാണ് ആ നിസ്കാരം മുഴുവനും അദാ ആയിട്ട് പരിഗണിക്കും. അപ്പൊ ഈ സുന്നത്തുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ നിസ്കാരത്തിന് ഫാത്തിഹയ്ക്ക് ശേഷമുള്ള സൂറത്തും ഫാത്തിഹയ്ക്ക് മുമ്പുള്ള ദുആഉൽ ഇഫ്തിതാഹ് വജ്ഹത്തുവും അതേപോലെ തന്നെ റുകൂഇൽ നാം ചെല്ലേണ്ട ദിക്റുകളും സുജൂദിൽ ചെല്ലേണ്ട ദിക്റുകളും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഒരു റക്അത്ത് അതാ ആയിട്ട് തന്നെ അതാ സമയത്ത് തന്നെ നിസ്കരിക്കാമായിരുന്നു. നേരെ മറിച്ച് അത് ചെയ്യാതെ അയാള് വജ്ഹത്ത് ഓതി അതേപോലെ തന്നെ നിസ്കാരത്തിന്റെ സുന്നത്തുകളെല്ലാം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ആണ് നിസ്കാരം പൂർത്തീകരിച്ചതെങ്കിൽ അയാൾക്ക് അയാളുടെ ഒരു റക്അത്ത് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആ നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു പോയാലും അതിൽ അവൻ കുറ്റവാളിയല്ല. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ പോലും നിസ്കാരത്തിന്റെ സുന്നത്തുകൾ അത് പരിപൂർണമായും എടുത്തുകൊണ്ട് നിർവഹിക്കണം എന്നതാണ് ഫിഖ്ഹിന്റെ വീക്ഷണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ അറിവ് നാഫിയാക്കി തെരുമാറാകട്ടെ. പഠിക്കുന്ന ഇൽമുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.